Hello, welcome back to my channel. നമ്മളിന്നൊരു മത്തി വെച്ചൊരു പുതിയ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പേര് മത്തി മസാല എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ ഇതാദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും പ്ലീസ് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടേക്കണേ. അതിന് നമ്മൾ അതേ മത്തിയിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്തിട്ട് നമ്മൾ മസാല തേച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ മസാല തേച്ച് വെച്ച് നമ്മുടെ മത്തി ഓരോന്നായിട്ട് നമുക്ക് പെറുക്കി അടുക്കി വെച്ച് കൊടുക്കാം. അത് 2 മിനിറ്റ് ഒന്ന് അവിടെ ഇരിക്കുമ്പോഴേക്ക് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഒതുക്കിയെടുത്ത നമ്മുടെ കൂട്ട് മസാല ഇതേ സവാളയൊക്കെ നമ്മുടെ നേരത്തെ മത്തി ഒക്കെ വരഞ്ഞ് വെച്ച് നമ്മുടെ ആ ഒരു മുളക് പൊടീൻ്റെ ഒക്കെ ആ ഒരു ഇതിലേക്ക് ഇട്ടിട്ട് നമുക്കിത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മത്തിയുടെ മുകളിലേക്കായിട്ട് ഈ മസാല ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ടിട്ട് നമുക്ക് 2 മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. 2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് നേരെ തിരിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് കൂടെ നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. നമ്മൾ വേറെ വെള്ളം ഒന്നും ചേർക്കുന്നില്ല, മത്തിയിലുള്ള വെള്ളം ഒക്കെ തന്നെ ഉണ്ടാകും കേട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. പ്ലീസ് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടേക്കണേ. Okay, bye bye.